Limited stock, limited stock.
Limited stock, limited stock.
Ajman കാണാൻ പോകുന്ന ഏറ്റവും വലിയ ക്ലിയറൻസ് ഇരുന്നൂറ്റമ്പത് ദിർഹംസിൽ ടി വി സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അജ്മാൻ ഓഫർ ഇട്ട് കുലുക്കാൻ പോകണം. അത് ജീപ്പാസിന്റെ ഏറ്റവും വലിയ ക്ലിയറൻസ്. അത് മൂന്ന് ദിവസം അത്ഭുത ഓഫർ തന്നെ ഇതാണ്. നോക്ക്, മുന്നൂറ് ദിർഹംസ് മുതലാണ് ഡബിൾ ഡോർ ഫ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. യു എ ഇ കണ്ട ഓഫർ ദാ വീണ്ടും കൊടുക്കുകയാണ്. Semi automatic washing machine start ചെയ്യുന്നത് ഇരുന്നൂറ്റമ്പത് ദിർഹംസ്. ദുനിയാവ് കിട്ടാത്ത ഓഫർ ദാ വീണ്ടും തരികയാണ്. സ്റ്റാർട്ടിംഗ് ഫ്രം അഞ്ഞൂറ്റമ്പത് ദിർഹംസ് ആണ് കുക്കിംഗ് റേഞ്ച് വരുന്നത്. ആ തല മുതൽ ഈ തല വരെ ബ്ലെൻഡറുകളുടെ അധോലോകാണ്. ഇതൊക്കെ ഇരുപത്തൊമ്പത് ദിർഹംസ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഭൂമി കുലുക്കുന്ന സ്പീക്കറാണ് ഈ കാണുന്നത്. അമ്പത് ദിർഹംസ് ആണ് സ്റ്റാർട്ടിങ് വരുന്നത്. തീബാറും ഓഫറിന്റെ കൂടെ ദാ പാരാജോൺ വെടിക്കെട്ട ഓഫർ കൊടുക്കണം. നാൽപ്പത് ദിർഹംസ് ആണ് ട്രോളി ബാഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നാനൂറ് ദിർഹംസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫുൾ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ വരുന്നത്. ജീപ്പാസിന്റെ വമ്പൻ ക്ലിയറൻസ് ആണ്. അതും ലിമിറ്റഡ് സ്റ്റോക്കുകൾ, വേഗം പോകുന്നു. പറഞ്ഞ ഇരുപത് ദിർഹംസ് മുതലാണ് സ്കൂൾ ബാഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നാപ്പത്തഞ്ച് രൂപ മുതലാണ് ഇൻഫ്രാറെഡ് കുക്കർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
വാങ്ങിക്കുക. ഇരുപത് ദിർഹംസ് മുതലാണ് കെറ്റൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇരുപത് ദിർഹംസ് മുതലാണ് ബ്രെഡ് ടോസ്റ്റ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
കിടിലൻ ഓഫർ. ജീപ്പാസിന്റെ ഗാർമെന്റ് സ്റ്റീൽ തുടങ്ങുന്നത് എഴുപത് രൂപ മുതലാണ്.
ബ്ലാങ്കറ്റ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് നാൽപ്പത് ദിർഹംസ്. മുപ്പത് ദിർഹംസ് മുതൽ പ്രഷർ കുക്കർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇമാതിരി വലുപ്പമുള്ള കുക്കർ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന അറുപത്തഞ്ച് ദിർഹംസ്. നാട്ടിൽ പോകുന്നവർക്ക് ചാകര. ജീപ്പാസിന്റെ ടോർച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനഞ്ച് ദിർഹംസ്. ധൈര്യത്തിൽ അങ്ങോട്ട് തേച്ചതാ. ഇരുപത് ദിർഹംസ് ആണ് അയൺ ബോക്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എമർജൻസിയിലേക്ക് ഒരു അധോലോകാണ്. ഇരുപത് ദിർഹംസ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നൂറ്റി ദിർഹംസ് മുതലാണ് എയർ ഫ്രയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. മെയ് രണ്ട്, മൂന്ന്, നാലിനാണ് ഈ വമ്പൻ ഓഫർ. ലൊക്കേഷൻ വരുന്നത് left side parking area, Mark and Save, Al Rashidiya, Ajman.